ഏറ്റവും കൂടുതൽ വലിയ ഓർഡർ വന്നിരിക്കുന്നത് മഹാനടൻ.
വലിയതെല്ലാം ചെയ്തത് ലാൽ സാറിന് വേണ്ടിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തത്.
ആ അതെ, ഈ ഇപ്പോഴും ഒരെണ്ണം കൊടുത്തല്ലോ,
ഇപ്പോൾ ഒരെണ്ണം കൊടുത്തു, ഒരു അമൃത ഭൈരവൻ എന്ന് പറഞ്ഞൊരു ശിവൻ ഒരെണ്ണം കൊടുത്തു, ഇപ്പോഴും കൊടുത്തു.
ശിവൻ്റെ ശില്പം.
അതിന് മുമ്പ് 6 കയ്യാണ്, 6 കൈയുള്ള അത് തന്നെ കാശ്മീരിലെ ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹമാണത്.
4 കൈകളുള്ള ശിവൻ, 6 കൈകൾ തനിയെ തന്നെ. ആ ശരി, അവിടെ മാത്രമേ ഉള്ളത്. അങ്ങനെ
അതെ, അത് മാത്രമേ ഉള്ളൂ. അവിടെ ഇരുന്ന് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് അങ്ങനത്തത്.
അദ്ദേഹം അവിടെ പോയിട്ട് കണ്ടിട്ട്
ആ കണ്ടു, അവിടെ അങ്ങനെ ആരോ അയച്ചു കൊടുത്ത് ആ പിക്ചർ എനിക്ക് അയച്ചു തന്ന് ഞാനത് ചെയ്ത് ഇവിടെ വെച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ലാൽ സാറ് ഇവിടെ നിന്ന് നേരെ കൊണ്ടുപോയി.
അതൊന്ന് ഇവിടെ നിന്ന് എടുത്തോണ്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി
അതെ, ആദ്യം പിന്നെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയി.
എറണാകുളം. അപ്പോൾ അതാണ് അതിനു മുമ്പ് കൊടുത്ത മറ്റേ മഹാവിഗ്രഹം
അതിന് മുമ്പ് ഏറ്റവും കൂടുതൽ ഏറ്റവും 14 അടി ഹൈറ്റുള്ള വിശ്വരൂപം, ലോകത്ത് ആദ്യത്തെ വിഗ്രഹമാണത്.
വിശ്വരൂപം ആദ്യം കൊടുത്തു. അതെ അതെ. ഈ ഫോട്ടോയുടെ രഹസ്യം എന്താണെന്നറിയാമോ? ഈ ഫോട്ടോയ്ക്ക് എന്താണ്, ഫോട്ടോ കണ്ടിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നവർക്കും തോന്നാത്തവർക്കും കൂടുതൽ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. വാ, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അതാ അദ്ദേഹം അവിടെ ജോലിയിലാണ്. നമുക്ക് എന്താണ് സംഭവിക്കുന്നത് മറ്റു കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അദ്ദേഹം വളരെ ക്രിയാത്മകമായ സൃഷ്ടികൾ നടത്തുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം കുമിഴ് മരം എന്നൊക്കെ പറയുന്ന വൈറ്റ് വുഡിലാണ് കൂടുതലും സൃഷ്ടികൾ ചെയ്യുന്നത്. ഇത് തന്നെ കണ്ടല്ലേ, ഇത് തന്നെ ഏതാണ്ട് മുകൾ വരെ ഒറ്റ തടിയാണ് ഈ സംഭവം. അത് എത്ര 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 ശില്പങ്ങളുണ്ടെന്ന് എണ്ണി നോക്കിയേ എണ്ണാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ശില്പങ്ങളാണ് ഇതിനകത്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് 2 വർഷം, ഒരു വർഷം കൊണ്ട് 2 പേര് നിന്ന് അധ്വാനിച്ച് ക്ലിയറാക്കിയതാണ് ഈ ശില്പം എന്ന് പറയുന്നത്. വളരെ ബ്യൂട്ടിയായിട്ട് അത് ചെയ്തിരിക്കുന്നു. ഓ, ഇതൊക്കെ അമേസിങ് എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അമേസിങ്. കൂടുതൽ അദ്ദേഹം ദൈവത്തിൻ്റെ ശില്പങ്ങളാണ് കൂടുതലും ചെയ്യാറ്. അല്ലാത്തത് കൊണ്ട് എത്ര ഹൈറ്റ് ഉണ്ടെന്ന് നോക്കൂ. സാമാന്യ ഹൈറ്റുള്ള എന്നേക്കാളും എത്രമാത്രം ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നത്.
ഞാൻ രഞ്ജിത്ത്.
ആ
ജോലിയിലാണല്ലേ? ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് ശല്യപ്പെടുത്തുകയാണ്. 2 മിനിറ്റ് ഞങ്ങളുമായിട്ടൊന്ന് സംസാരിക്കണം.
അതിനകത്ത് കുഴപ്പമില്ല.
നാട് എവിടെയായിരുന്നു?
നമ്മൾ ഇത് തന്നെ. അപ്പം എന്നെ അറിയപ്പെടുന്ന വെള്ളാർ നാഗപ്പെടുന്നതാണ്
നാഗപ്പൻ. ആ ഹാ ഹാ ആ വെള്ളാർ നാഗപ്പൻ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. ശരി.
അറിയപ്പെടുന്നത്.
അപ്പോൾ ഇവിടെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജ് തുടങ്ങിയപ്പോൾ മുതൽ ഇവിടെ ഉണ്ട്.
അല്ലല്ല, ഇത് ആർട്ട് ക്രാഫ്റ്റ് വന്നിട്ട് ഇപ്പോഴല്ലേ.
ആ
ഞാനിവിടെ വന്നിട്ട് ഏതാണ്ട് ഒരു 9 വർഷം കഴിഞ്ഞു.
അത് ശരി, അത് ശരി.
ഇതിനകത്ത് ടൂറിസത്തിൻ്റെ കീഴിലിരുന്നപ്പോഴേ ഞാൻ അവിടെയുണ്ട്.
ആ
ഞങ്ങൾ ഏഴെട്ട് അതിൽ അപ്പോഴും മുതലേ ഉണ്ട്, അന്ന് മുതലേ ഉണ്ട്.
അന്ന് മുതൽ ഇവിടെ തന്നെ.
അതിന് ശേഷമാണ് ഇവർ വന്നത്.
ആ ശരി. അപ്പോൾ ചേട്ടൻ്റെ ചെറുപ്പം മുതലേയുള്ള പരിപാടി ശില്പ നിർമ്മാണം തന്നെ, തടിയിൽ തന്നെയാണ്.
ഇത് തന്നെയാണ് എൻ്റെ പണി. തടിയിലാണ് ആന ആദ്യം തുടങ്ങിയത്.
ആ
പഠിച്ചതൊക്കെ ആനക്കൊമ്പിലാണ്.
ആനക്കൊമ്പിലാണ്.
ആനക്കൊമ്പിലാണ് ഇത് പഠിച്ചത്.
ഈ ആനക്കൊമ്പ് അത്ര ഈസി ആയിട്ട് കിട്ടുന്ന സാധനം അല്ലാത്തതുകൊണ്ട്.
അല്ല, അന്ന് സുലഭമായി കിട്ടുന്നൊരു ഇതായിരുന്നു. ഞാൻ എൻ്റെ ചെറുതിലെ ആനക്കൊമ്പ് സുലഭമായി കിട്ടുന്ന ആഫ്രിക്കയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
ഓ ശരി.
അപ്പം അന്ന് ആനക്കൊമ്പിലാണ് ഞാൻ പഠിച്ചത്. കുറേ കാലം ചെയ്തത് ആനക്കൊമ്പിലാണ്. അത് കഴിഞ്ഞിട്ട് ചന്ദനമായി.
ആ എല്ലാം വില കൂടിയ ഐറ്റത്തിലുള്ള പിടിയേ ഉള്ളൂ.
അപ്പം ചന്ദനത്തിന് ഇപ്പം അന്ന് ഇഷ്ടം പോലെ ചന്ദനം കിട്ടുമായിരുന്നു, ധാരാളം ചന്ദനം കിട്ടുമായിരുന്നു.
ചന്ദനവും കിട്ടുമായിരുന്നു.
ഇപ്പോഴാണ് അതിനെക്കുറിച്ച് ടൈറ്റായത്.
അതെ.
അതിനുശേഷം നമ്മളിപ്പം കുമ്പിൾ, തേക്ക്, ഈട്ടിയാണ് ഏറ്റവും കൂടുതൽ ഇപ്പം ചെയ്യുന്നത്.
ഈ കുമ്പിൾ മരം ഞാൻ ആദ്യം അങ്ങനെ കേട്ടിട്ടില്ല. അത്
അതാണ് കുമ്പിള. ഇതാണ് കുമ്പിൾ മരം എന്ന് പറയുന്നത്. ഇപ്പം ഏറ്റവും കൂടുതൽ ഇത് വരുന്നത് മറ്റ് രാജ്യത്തു നിന്നാണ് കൂടുതലും വരുന്നത്.
ആ ആ
അപ്പോൾ ഇത് ചന്ദനം പോലെയാണ്. നമുക്ക് ചന്ദനത്തിൽ എങ്ങനെ ചെയ്യാൻ പറ്റുമോ അതേ കണക്ക് നമുക്ക് ഇതിൽ ചെയ്യാം.
ചന്ദനത്തിൻ്റെ സുഗന്ധമില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ല, അതെ, മണമില്ലെന്നേ ഉള്ളൂ. പക്ഷേ ചന്ദനത്തിൽ അതേ സെയിമാണ് തടി.
അപ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കുക, ശില്പങ്ങൾ ഓരോ മനസ്സിൽ തോന്നുന്ന ഭാവന അനുസരിച്ചുള്ള സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക,
ഇല്ല, എനിക്ക് ഓർഡറുണ്ട്, ഇഷ്ടംപോലെ ഓർഡറുണ്ട്.
ആ
അപ്പോൾ ആ ഓർഡർ കണക്കാക്കിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
വൺ ബൈ വൺ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ,
ഏറ്റവും കൂടുതൽ വലിയ ഓർഡർ വന്നിരിക്കുന്നത് മഹാനടൻ.
വലിയതെല്ലാം ചെയ്തത് ലാൽ സാറിന് വേണ്ടിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തത്.
ആ അതെ. ഈ എപ്പോഴും ഒരെണ്ണം കൊടുത്തല്ലോ
ഇപ്പോൾ ഒരെണ്ണം കൊടുത്തു, ഒരു അമൃതഭൈരവൻ എന്ന് പറഞ്ഞൊരു ശിവൻ ഒരെണ്ണം കൊടുത്തു, ഇപ്പോഴും കൊടുത്തു.
ശിവൻ്റെ ശില്പം.
അതിന് മുമ്പ് 6 കൈയാണ്, 6 കൈയുള്ള അത് തന്നെ കാശ്മീരിലെ ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹമാണത്.
4 കൈകളുള്ള ശിവൻ, 6 കൈകൾ തനിയെ തന്നെ. ആ ശരി. അവിടെ മാത്രമേ ഉള്ളത് അങ്ങനെ.
അതെ, അത് മാത്രമേ ഉള്ളൂ. അവിടെ ഇരുന്ന് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് അങ്ങനത്തത്.
അദ്ദേഹം അവിടെ പോയിട്ട് കണ്ടിട്ട്
ആ കണ്ടു. അവിടെ അങ്ങനെ ആരോ അയച്ചു കൊടുത്ത് ആ പിക്ചർ എനിക്ക് അയച്ചു തന്ന് ഞാനത് ചെയ്ത് ഇവിടെ വെച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ലാൽ സാറ് ഇവിടെ നിന്ന് നേരെ കൊണ്ടുപോയി.
ഒന്ന് ഇവിടെ നിന്ന് എടുത്തോണ്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി
അതെ, അതെ, പിന്നെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയി.
എറണാകുളം. അപ്പോൾ അതാണ് അതിനു മുമ്പ് കൊടുത്ത മറ്റേ മഹാവിഗ്രഹം
അതിന് മുമ്പ് ഏറ്റവും കൂടുതൽ ഏറ്റവും 14 അടി ഹൈറ്റുള്ള വിശ്വരൂപം, ആ ലോകത്ത് ആദ്യത്തെ വിഗ്രഹമാണത് വിശ്വരൂപം.
വിശ്വരൂപം ആദ്യം കൊടുത്തു. അതെ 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 അതെ
അതായത് മറ്റുള്ള വിഗ്രഹങ്ങളുണ്ട്, പക്ഷേ വിശ്വരൂപം ആദ്യത്തേതാണ്.
അതെ അതെ.
അതിന് മുമ്പ് ഞാൻ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്.
ആ വിശ്വരൂപമൊക്കെ ചെയ്യാൻ എത്ര കാലം എടുത്താണ്?
അത് ഞങ്ങൾ 8 പേര് 3.5 വർഷം കൊണ്ട് ചെയ്തതാണ്.
ഓ,
8 പേര് 3.5 വർഷം കൊണ്ട് ചെയ്തത്.
8 പേരുടെ
അത് മൊത്തം മഹാഭാരതത്തിൻ്റെ ഫുൾ സ്റ്റോറി ആ ഫിഗറിലുണ്ട്.
അതിനകത്തുണ്ട്.
അതിന് മുമ്പ് ഒരെണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു ലാൽ സാറിന്. അത് ചെന്നൈയിലെ വീട്ടിലുണ്ട് വിശ്വരൂപം തന്നെ.
അത് ശരി ശരി.
ഇതൊക്കെ യൂണീക്കാണ്, ഇതുപോലെ വേറൊന്നും ഇല്ല.
അതെ,
അത് ശരി. അപ്പൊ ഇപ്പം ഈ ഇത്തരത്തിൽ അതുപോലെ മറ്റു പലരും വന്ന് ഓർഡർ
ഒരുപാട് ഓർഡർ വരുന്നുണ്ട്, ഇവിടെ നമ്മൾ എടുക്കുന്നില്ല.
ചെയ്യാം.
എടുക്കാത്ത കാരണം വെച്ചാൽ അവർക്ക് എളുപ്പം വേണം. അങ്ങനെ എളുപ്പം തീരുന്നൊരു വർക്കല്ല വിശ്വരൂപം.
ഇത് ചെയ്തിട്ട് നാളെ തരാൻ പറഞ്ഞാൽ നടക്കുന്നതല്ല.
അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല. മറ്റുള്ള വിഗ്രഹം പോലെയല്ല, ഇത് ഒരുപാട് ടൈം എടുക്കും. അപ്പോഴേ അവർക്കറിയില്ല. അപ്പോൾ അവർ വിചാരിക്കണമെന്ന് വെച്ചാൽ ഇത് എളുപ്പം എളുപ്പം കിട്ടും എന്നുള്ളതാണ്.
ഇവിടെ ചെയ്തു വെച്ചിരിക്കുകയാണ്.
അപ്പം നമ്മൾ അതുകൊണ്ട് നമ്മൾ എടുക്കില്ല.
അങ്ങനെ ചെയ്തു വെക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
ചെയ്ത് വയ്ക്കുന്ന അതല്ല, നമ്മൾ ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മൾ ചെയ്ത് വയ്ക്കുന്നുണ്ട്.
അത്രയും അത്രയും അധ്വാനമുള്ള കാര്യമാണ്.
അതിന് ഒരുപാട് പണിയുള്ളതാണ്. മറ്റുള്ള വിഗ്രഹം പോലെ അല്ല വിശ്വരൂപം ചെയ്യുന്നത്.
അതെ അതെ.
അതിലൊരുപാട് കാര്യങ്ങളുണ്ട്. അത് വളരെ സൂക്ഷ്മതയോടുകൂടിയും എല്ലാം അറിഞ്ഞ് അതൊക്കെ ചെയ്തെടുക്കാനേ അത് തീരുള്ളൂ.
കുടുംബം ഇവിടെ തന്നെയാണോ ഉള്ളത്?
അടുത്ത് തന്നെ
ഈ വെള്ളാറ് തന്നെയാണ് ജനിച്ചു വളർന്നത്?
അല്ല, ഞാൻ മറ്റേ കമലേശ്വരം ജനിച്ചു വളർന്ന കമലേശ്വരത്താണ്, തിരുവനന്തപുരത്ത് തൊട്ടടുത്ത് തന്നെ.
ആ, കമലേശ്വരം അടുത്ത് തന്നെ, തിരുവനന്തപുരം തന്നെ. ആ, അതന്നെ അതന്നെ അതന്നെ. അപ്പം ഈ ഇത്തരം ഇതിലേക്ക് തുടങ്ങിയിട്ട് എത്ര നാളായി ശില്പനിർമ്മാണം?
ഇത് ഞാൻ ഏതാണ്ട് ഒരു 40 വർഷം കഴിഞ്ഞു.
40 വർഷം കഴിഞ്ഞു. ഇതിനിടയ്ക്ക് ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് വാർത്ത വന്നിട്ടുണ്ട്, ഒരുപാട് വാർത്ത വന്നിട്ടുണ്ട്.
എല്ലാം നമ്മുടെ ജീവിതത്തിലെല്ലാം നേട്ടം തന്നെയാണ് ഈ ശില്പനിർമ്മാണത്തിലേക്ക് വന്നതിൽ പിന്നെ.
അല്ല, നമ്മൾ ഇത് കൊണ്ടാണ് നമ്മളങ്ങനെ ജീവിച്ചു പോണത്. കാരണം നമ്മൾ ഇപ്പോൾ പണ്ടത്തെ പോലെ അല്ല ഇത്. ഇതെന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ ഇത് വിട്ടുപോയി. കാരണം വെച്ചാൽ ഈ ഒരു എല്ലാ വിഭാഗത്തിനും അതിൻ്റേതായ വർധന, വില വർധനയും കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ഹാൻഡിക്രാഫ്റ്റ്സിന് മാത്രം അങ്ങനെയില്ല.
ആ
പണ്ടത്തെ കൂലി തന്നെയാണ് ഇപ്പോഴും കൂലി.
ആ
അതിൻ്റെ വിലകളും വളരെ ചെറുതായിട്ട് മാറും. പക്ഷേ മെറ്റീരിയൽസ് എല്ലാം ഭയങ്കരമായ വില കൂടിയിട്ടുണ്ട്.
അതെ അതെ,
പക്ഷേ അതിനനുവാദമായി ഈ വിഗ്രഹത്തിന് വില കൂടിയിട്ടില്ല.
കൂടുന്നില്ല.
അതാണ്. അപ്പോൾ അതുകൊണ്ട് പല ആളുകളും നല്ല നല്ല വർക്കർമാരാണ് ഇത് വിട്ടുപോയിട്ടുള്ളത്.
ഓ,
അവരൊക്കെ ആട്ടോ പട്ടിക്കാനും അത് കാരണം ഇത് കഴിയില്ല.
ശരി.
കാരണം ഇപ്പോഴത്തെ ജീവിത നിലവാരം വെച്ച് ഇത് കഴിയില്ല. അതുമായി ബന്ധപ്പെട്ട് നമുക്കിത് ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ടുമില്ല, ഒരു സപ്പോർട്ടുമില്ല. മറ്റുള്ള സ്റ്റേറ്റിലെ പോലെയല്ല. കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഈ കരകൗശല മേഖലയ്ക്ക് അവരിഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ശരി.
പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല, ഒരു ഇതുമില്ല.
ഓ ഓ.
ഇത് അന്യം നിന്ന് പോകുന്ന ഒരു വർക്കാണ്. കാരണം അന്യം നിന്ന് പോകാറായി. ഇപ്പം നമ്മളെ പോലുള്ള കുറച്ച് ആളുകളെ ഉള്ളൂ ഇപ്പോൾ ഇതിൽ.
അതിൻ്റെ പിന്നില്ലേ.
അപ്പം നമ്മളിങ്ങനെ ഇത് വിട്ടു പോകാൻ പഠിച്ച് നമ്മൾ ഒരു ദൈവീക കല എന്നുള്ള നിലയിൽ നമ്മളതങ്ങനെ കൊണ്ടങ്ങ് നടക്കുകയാണ്.
അല്ല, ഇപ്പം ഈ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജ് തന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു സംരംഭമാണ് അത്. പക്ഷേ ഇപ്പോൾ ചില ഗുണമായിട്ടുണ്ടല്ലോ.
അല്ല, അത് കാരണം നമ്മൾ മുമ്പ് നമുക്ക് നല്ല ഇതായിരുന്നു. അന്നും ലാൽ സാറായിട്ട് എനിക്ക് അന്നും ഇവർ വരുന്ന ലാൽ സാറായിട്ട് ഒരു ബന്ധം ഉള്ളതാണ്, ആ ഒരു ബന്ധമുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇപ്പം എനിക്ക് ഒരുപാട് വർക്കുകൾ കിട്ടുന്നുണ്ട്. പക്ഷേ അതേപോലെയല്ല മറ്റുള്ളവർക്ക്, അങ്ങനെയല്ല. എൻ്റെ കൂടെ മറ്റുള്ള ആളുകൾക്ക് ധാരാളം ആളുകളുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അവരൊക്കെ അങ്ങനെ ആ രീതിയിൽ അങ്ങനെ പോവുകയാണ്, പിടിച്ച് പോവുകയാണ്.
ഓ, അതെ അതെ.
അപ്പോഴത് ഗവൺമെൻറ് ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് ആയാലും സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും ഇത് പഠിപ്പിക്കുന്നതിന് വേണ്ടി ഒരു സ്കീമുണ്ട്.
ആ
അപ്പോൾ ആ സ്കീം എന്ന് പറയുന്നത് 3 മാസം.
അപ്പോൾ 3 മാസം കൊണ്ട് എങ്ങനെ പഠിക്കുന്നത്?
അതാണ് ഞാൻ ഈ സ്കീം 3 മാസത്തെ. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഇവിടെ ഒരുപാട് വ്യവസായ വകുപ്പിൻ്റെ ഒരുപാട് ആളുകൾ ട്രെയിനിങ് കൊടുക്കാനായിട്ട് ഞാൻ എൻ്റെ സ്വന്തമായി ഞാൻ ട്രെയിനിങ് കൊടുത്ത ഒരുപാട് പയ്യന്മാരുണ്ട്. അവരൊക്കെ ഇപ്പോൾ നല്ല വർക്കറാണ്, അവർ ഈ പണി ചെയ്യുന്നുണ്ട്.
അവർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അന്നത്തെ ആ കാലഘട്ടമല്ല ഇപ്പോഴും. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു വർഷം എനിക്കൊരു പൈസ തരണ്ട, പക്ഷേ വരുന്നവർക്ക് ഒരു 500 രൂപ കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ ഒരു 10 പേരെ കിട്ടിക്കഴിഞ്ഞാൽ 5 പേര് ഈ പഠിച്ചിറങ്ങും.
അതെ അതെ അതെ.
അത് ഒരു വർഷം വേണം. ഈ 3 മാസം കൊണ്ടെന്നുള്ളത് ഈ ടൂൾസ് പിടിക്കാൻ പോലും അവർ പഠിക്കില്ല,
അന്യം നിന്ന് പോരതല്ലേ ഈ കാര്യം.
മാത്രമേ ഉള്ളൂ. അന്യം നിന്ന് പോകരുത്. അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിന് ബന്ധപ്പെട്ട ആളുകൾ അതിൻ്റെതായ ഇപ്പം ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിനെപ്പറ്റി അറിയില്ല. ഇപ്പം താങ്കൾ പറഞ്ഞ ഇപ്പം പിന്നെ ഇത് 3 മാസം കൊണ്ട് എന്ത് പഠിക്കാനെന്ന്, അതാണ് എൻ്റെ സത്യവും. ഇപ്പോൾ ഒരു വർഷം കിട്ടിക്കഴിഞ്ഞാൽ ഒരു 10% പഠിക്കും. ഒരു 10% പഠിച്ചു കഴിഞ്ഞാൽ അവൻ പിന്നീട് അത് ഓട്ടോമാറ്റിക്കായിട്ട് കൊണ്ട് അവൻ്റെ ബ്രെയിൻ കണക്ക് അവൻ കൊണ്ടുപോയിക്കോളൂ.
പിന്നെ അവൻ്റെ കർമ്മശേഷി.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
പെൺപിള്ളേർക്ക് വല്ല ഇതിനകത്ത് താല്പര്യമുള്ളവരുണ്ടോ?
അല്ലല്ല, ആരും ഒരു സ്ത്രീകളുമില്ല ഇതിന്. കാരണം വെച്ചാൽ അവർക്ക് പറ്റില്ല. കാരണം അത് ഇത് ഒരുപാട് ജോലി ഇരുന്ന് ഒരു ദിവസം കുറഞ്ഞതൊരു 8 മണിക്കൂറെങ്കിലും ഇരുന്ന് പഠിക്കണം. അല്ല 1 മണിക്കൂർ 2 മണിക്കൂർ ഇരുന്ന് പഠിച്ചിട്ടൊന്നും കാര്യമില്ല. 8 മണിക്കൂറെങ്കിലും കണ്ടിന്യൂ ആയിട്ടിരിക്കണം. ഒരു വർഷം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതുപോലെ പിന്നീട് പൊയ്ക്കോളും. കറക്റ്റ് ക്ഷമയോടുകൂടി ഇരിക്കണം.
ക്ഷമയോടെ ഇരിക്കണം.
അതാണ് എൻ്റെ ഒരു പ്രത്യേകത.
ചേട്ടന് ഗുരുക്കന്മാരെന്ന് പറയാൻ ആരെങ്കിലും?
എൻ്റെ ഗുരു എന്ന് പറയുന്നത് പിന്നെ ശ്രീവരാഗ താവലോട് മാധവൻ എന്ന് പറയും. അദ്ദേഹമാണ് എന്നെ ഇത് പഠിപ്പിക്കുന്നത്. അവിടെയാണ് ഇരുന്ന് പഠിപ്പിക്കുന്നത്.
ഈ ദൈവ വിഗ്രഹങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്.
എല്ലാം ചെയ്യും, സകലതും ചെയ്യും. യാത് ഫോട്ടോ കിട്ടിയെന്നാലും അത് കണക്ക് ചെയ്യും. നമ്മളതങ്ങനെയാണ് ചെയ്യുന്നത്. ഏത് ഒരു പിക്ചർ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അത് കണക്ക് ചെയ്യും. അതല്ല ഇപ്പം നമുക്കിപ്പോൾ ഒരാൾ പറയാണ് ഒരു 100 ഗണപതി വേണം എന്ന് പറഞ്ഞാൽ നമ്മളത് 100 എണ്ണം ചെയ്യും. പക്ഷേ നമ്മൾ 100 എണ്ണം ഒരു വ്യത്യസ്തമായ ഗണപതിയാണെങ്കിൽ എൻ്റെ ഒരു ഫോട്ടോ തന്നാൽ നമ്മൾ അത് കണക്ക് ചെയ്യും.
ഇവിടെ വ്യത്യസ്തമായ ഗണപതി ഭാവങ്ങളാണല്ലോ ഇവിടെ ഇരിക്കുന്നതെല്ലാം.
അത് തന്നെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യും.
എല്ലാം ഓരോ ഗണപതി ഭാവങ്ങളാണ്.
അത് തന്നെ ഓരോ ഭാവങ്ങളാണ്.
ഗണപതി ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്
ഒരുപാടുണ്ട്. നല്ല ഒരുപാട് ഗണപതിയും കൃഷ്ണനുമാണ് ഏറ്റവും കൂടുതൽ സെയിലുള്ളത്.
ആളുകൾ. ഇത് ഇപ്പോൾ പണിയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഗണപതിയാണ്.
അത് പണിയിലാണ് പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതൊരു വലിയ ഗണപതിയാണ്.
അത് 10 അടി ഹൈറ്റാണ് ആ ഗണപതിയുടെ സ്റ്റാൻഡാണിത്.
ഓ, ഈ സ്റ്റാൻഡിലാണ് ആ ഗണപതി വരിക.
ആ ഗണപതി വരുന്നത്. അതിൻ്റെ പുറകിൽ വലിയൊരു ആർച്ച്, ഇത് കണക്കൊരു വലിയൊരു ആർച്ചും വരും.
അപ്പോൾ ഏകദേശം 10 അടി ഹൈറ്റ് വരും.
ഏതാണ്ട് 10 അടി ഹൈറ്റ് വരും.
അപ്പം അങ്ങനെ ഇതിൻ്റെയൊക്കെ എഫർട്ട് എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്ന പോലെ എല്ലാം കയ്യിൽ തന്നെ ചെയ്യണം.
എല്ലാം കൈകൊണ്ടുള്ള പണിയാണ്. അല്ലാതെ ഈ മിഷനറി എന്നുള്ളൊരു പരിപാടിയില്ല, അങ്ങനെ ഒന്നുമില്ല. എല്ലാം 100% കൈകൊണ്ട് ചെയ്യുന്നതാണ്.
പക്ഷെ പല ക്രാഫ്റ്റുകൾക്കും മിഷൻ്റെ ഒരു സപ്പോർട്ട് പലയിടത്തും ഉണ്ട്. പക്ഷെ ഇവിടെ നമുക്ക്
ഉണ്ട്. പക്ഷെ നമ്മളത് കാരണം ഇത് മിഷീനിൽ നമുക്ക് ഒരു പ്ലെയിൻ വർക്ക് ചെയ്യാം, ഒരു പ്ലെയിൻ വർക്ക് ചെയ്യാം.
ആ
അപ്പോഴേ അപ്പം നമുക്ക് ഇത് ഇപ്പോൾ ഒരു ചാവുണ്ടി എന്നാലിപ്പോൾ നമ്മളത് ഇതാണ് ചെയ്യുന്നത്, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മെഷീനിൽ ചെയ്യാൻ പറ്റില്ല
ഇതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മിഷൻ.
അപ്പോൾ നമുക്ക് അത് ഒരു തടിയിൽ ഇപ്പോൾ ഒരു ഇതുപോലത്തെ ഒരു തടി, ആ തടിയിൽ ഉൾക്കൊള്ളുന്നത് മാത്രമേ ആ മെഷീനിൽ ചെയ്യാൻ കഴിയുള്ളൂ.
അതെ അതെ
പക്ഷേ നമ്മളെ വർക്ക് അങ്ങനെയല്ല. ജോയിൻറ്റ് ചെയ്യേണ്ടടുത്ത് വരേണ്ടടുത്ത് പീസ് വെച്ച് യാതൊരു രീതിയിൽ വരും എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ പിന്നെ എങ്കിലേ ഗുണം കിട്ടുള്ളൂ.
ജോയിൻ ചെയ്യാറുണ്ട്. പക്ഷെ ജോയിൻ്റ് അറിയാത്ത രീതി നമ്മൾ ചെയ്യും,
ഒരു വക അറിയില്ല, ഒരു വക അറിയില്ല. അത് ഇനിയും പിന്നെ എങ്ങനെ നോക്കിയാലും അറിയില്ല. ആ രീതിയിലാണ് നമ്മൾ അതിൻ്റെ ജോയിൻറ്റും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരിക്കലും ഇളവിയില്ല. ഞങ്ങൾ ഉപയോഗിക്കുന്ന അറാൾഡറ്റാണ്. തടി പൊട്ടിയാലും ഈ ഒട്ടിച്ച സ്ഥലം ഇളവില്ല.
പൊട്ടത്തില്ല.
അത്ര ഇതായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ കുമിൾ എന്ന് പറയുന്ന തടിക്കും പിന്നെ ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു ക്വാളിറ്റി ഉണ്ട്, ഇരുന്നോളും.
ഇരുന്നോളൂ, എത്ര വർഷം വേണമെങ്കിലും ഇരുന്നോളൂ. ഇതിൽ വെള്ളം കാണാൻ പാടില്ലെന്നേ ഉള്ളൂ. അത് മറ്റുള്ള തടിയെ പോലെ തന്നെ. ഇപ്പോൾ ഈട്ടിയിലായാലും തേക്കിലായാലും വെള്ളം ഉണ്ടെങ്കിൽ പ്രശ്നമാണ്.
അപ്പം നമ്മൾ അതിനനുസരിച്ച് തടി നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. വലിയ വലിയ മരങ്ങളാണ് നമുക്ക് കിട്ടുന്നത്.
ഈ ശില്പം ഉണ്ടാക്കുമ്പോൾ പറയാറുണ്ട്, എല്ലാ തടിയിലും പാറയിലും എല്ലാം ശില്പങ്ങളുണ്ട്, അതിനകത്ത് ശില്പം അല്ലാത്തതൊക്കെ ചെത്തി കളയുമ്പോൾ അത് ശില്പമായി മാറും എന്നാ പറയുന്നത്.
അതെ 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 അതെ
അപ്പം അതുപോലെ തന്നെയാണോ ഒരു കൺസെപ്റ്റ് ചേട്ടനും? ഈ തടി കണ്ടു കഴിഞ്ഞാൽ അതിനകത്തുനിന്നൊരു ശില്പം കണ്ടുപിടിക്കാൻ പറ്റും.
അതെ അതെ. അപ്പം നമുക്കൊരു തടി കിട്ടിക്കഴിഞ്ഞാൽ അതിലെന്ത് കിട്ടുമെന്ന് നമുക്കറിയാം. നമ്മളെ ഭാവനയിലാണ് കൂടുതൽ ചെയ്യുന്നത്. ഇപ്പോൾ ലാൽ സാർ തന്നത്, ലാൽ സാറിന് വേറെ ഒന്നുമില്ല, 100% നമുക്കാണ്. സാധാ വിശ്വരൂപം അങ്ങനെയല്ല. അത് എൻ്റെ ഐഡിയയിൽ ഞാൻ മാറ്റിയതാണ്.
ഓ ശരി ശരി.
ഞാൻ എൻ്റെ ഐഡിയയിലാണ് അതങ്ങ് ചെയ്തത്. ലാൽ സാറിന് അങ്ങനെ ഒന്നുമില്ല. ഇവിടെ ലാൽ സാറ് കണ്ട അന്തം വിട്ടുപോയി. ഇവിടെ ഇതിനകത്തുള്ള ഫോട്ടോയാണിത്.
ഇവിടെ നിന്നാണ് അതെടുത്തത്.
ഇവിടെ ഇതിനകത്ത് നിന്നാണ് എടുത്തത്.
ശരി ശരി ശരി.
കാരണം ലോകം മുഴുക്കെ കണ്ടതിന് ശേഷമാണ് ലാൽ സാർ ഇവിടെ വന്നത്.
ഓ അതെ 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 അദ്ദേഹത്തിൻ്റെ
അപ്പോഴാണ് ലാൽ സാർ ഇവിടെ വന്നത്. വന്നപ്പം പറഞ്ഞു എന്ത് പറയാനെന്ന് കേട്ട്.
ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള സന്തോഷ നിമിഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്.
അത് തന്നെയാണ് നാം കാണുന്നത്. നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു ഇതാണ് ലാൽ സാറുമായിട്ടുള്ള ബന്ധം. ഇപ്പോഴും നല്ല ബന്ധമാണ്. അത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നല്ല ഒരു സൗഹൃദ ബന്ധം എന്നുള്ളതാണ്.
കല കൊണ്ട് കിട്ടിയൊരു നേട്ടമാണ്.
അത് നമ്മൾ ഈ പണി കൊണ്ട് ഉള്ള കിട്ടിയ ഒരു നേട്ടമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ലാൽ സാറുമായിട്ട് നമുക്ക് ഒരിക്കലും ബന്ധപ്പെടാൻ കഴിയും, അടുത്തുപോലും പോകാൻ പറ്റിയില്ല.
അതെ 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 അതെ.
പക്ഷേ ഇപ്പം അങ്ങനെയല്ല, നമ്മൾ നല്ല സൗഹൃദത്തിലാണ്.
അതുപോലെ തന്നെ എന്തെങ്കിലും ഈ കല കൊണ്ട് നടന്നിട്ട് എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ട്?
അങ്ങനെ വിഷമം ഒന്നും വേറെ ഒന്നുമില്ല. നമ്മൾ ഇത് അന്യം നിന്ന് പോകുമല്ലോ എന്നുള്ള ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. കാരണം ഇത് പണ്ടത്തെ പോലെയല്ല. പണ്ട് നമ്മൾ ഇഷ്ടം പോലെ ഇത് പഠിക്കാൻ വേണ്ടി ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതല്ല. ഇന്ന് ആരും വരുന്നില്ല, മെനക്കെടാൻ വയ്യ.
ആർക്കും മെനക്കെടാൻ വയ്യ.
മെനക്കെടാൻ വയ്യെങ്കിൽ കാരണം വരാൻ തയ്യാറുണ്ട്. പക്ഷേ അവർക്ക് അതിൻ്റേതായ രീതിയിൽ എന്തെങ്കിലും ആ ഒരു ആനുകൂല്യം കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇത് ആൾ വരും, ആൾ വരികയും പഠിക്കുകയും ചെയ്യും. നമ്മൾ പഠിപ്പിച്ചു കൊടുക്കാനും തയ്യാറാണ്.
അതെ അതെ. പക്ഷേ സംഭവിക്കുന്നില്ല.
അത് സംഭവിക്കുന്നില്ല.
ഇനിയിപ്പോൾ ഇതിങ്ങനെ തന്നെ അങ്ങ് തുടർന്ന് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്കിപ്പോൾ ഓർഡർ കിട്ടി കഴിഞ്ഞാൽ നമ്മളത് പാക്ക് ചെയ്ത് പാഴ്സലായിട്ട് അയച്ചു കൊടുക്കും.
വായിച്ചു കൊടുക്കും.
അവരുടെ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കും അല്ലേ?
നമ്മൾ ഏത് സ്ഥലം എവിടെ വേണമെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും.
അപ്പോൾ ഇതുപോലുള്ള സൃഷ്ടികൾ മനസ്സിൽ ആഗ്രഹിച്ച് നടക്കുന്നവർ, മനസ്സിൽ കൊണ്ട് നടക്കുന്നവർ, അവർ നാഗപ്പൻ ചേട്ടനടുത്ത് വരട്ടെ. കൂടെ കൂടെ നല്ല സൃഷ്ടികൾ, മനുഷ്യരെ അത്ഭുതപ്പെടുത്തുന്ന സൃഷ്ടികൾ, ശില്പങ്ങൾ ഉണ്ടാകാൻ കഴിയട്ടെ.
അത് തന്നെ ഇനിയും അടുത്ത ലാൽ സാറിനെ ഞങ്ങൾ ചെയ്യും.
ഓ, അടുത്ത അദ്ദേഹം ഓർഡർ വന്നാണ്.
അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അത് പിക്ചർ അയച്ചു തരും, നമ്മളതിൻ്റെ പണി തുടങ്ങും.
ശരി, വീണ്ടും അടുത്ത പരിപാടിയിലേക്കാണ്.
അതെ.
അപ്പോൾ ഈ ഒരു വലിയ ജോലി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ മറ്റ് ചെറിയ ജോലികൾ നടക്കത്തില്ല.
അല്ല, എൻ്റെ കൂടെ ആയിട്ടവരുണ്ട്, ഒരു ടീമാണ്, നമ്മളൊരു ടീമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ അവർ ചെയ്തോളും.
അവർ ചെയ്തു.
ഒരു ഫൈനൽ ഡിസൈൻ നമ്മൾ റെഡിയായി കഴിഞ്ഞാൽ
നമ്മളതിൻ്റെ ആദ്യം അതിൻ്റെ തുടക്കം സ്റ്റാർട്ട് ചെയ്യും, നോക്കിയാൽ മതി, പറഞ്ഞു കൊടുത്ത് കാര്യങ്ങൾ ചെയ്താൽ മതി.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൽ മറ്റുള്ളവരുമായിട്ടൊക്കെയുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ.
നല്ല ബന്ധമാണ്, എല്ലാവരുമായിട്ട് നല്ല ബന്ധമാണ്.
ആ, ശരി ശരി ശരി. അപ്പോൾ ഇത് നല്ലൊരു പ്രവൃത്തി, നല്ല കർമ്മം, അത് നന്നായിട്ട് പോട്ടെ, കൂടുതൽ പേർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
വളരെ സന്തോഷം.
ശരി ശരി ചേട്ടാ, കാണാം.
ശരി,
ഓക്കെ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നമുക്ക് നമ്മുടെ ഉള്ളിൽ ചില കഴിവുകൾ കാര്യങ്ങളുണ്ട്. ആ കഴിവുകളെ നമ്മൾ പരമാവധി പ്രൊമോട്ട് ചെയ്യുക, അത് എത്തിക്കാൻ പറ്റുന്നിടത്ത് എത്തിക്കുക. മടി പിടിച്ചോ അല്ലെങ്കിൽ നാളെ ആവട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നവർക്കുള്ളതല്ല ഈ ലോകം എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ ചേട്ടാ, സന്തോഷം.
സന്തോഷം.